ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നല്ലൊരു അടിപൊളി ചിക്കൻ കറീൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. തേങ്ങ ഒക്കെ അരച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനുവേണ്ടി ആദ്യം തന്നെ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഒരു തേങ്ങ ഫുള്ളോ അത് നമ്മളെ ചിക്കൻ്റെ ക്വാണ്ടിറ്റി, നമ്മൾ ഉണ്ടാക്കുന്ന കറിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ തേങ്ങ ഒന്ന് ജസ്റ്റ് വാ അങ്ങനെ ഒന്ന് മുരിഞ്ഞ് വരുന്നതിന് മുന്നേ തന്നെ ഞാനതൊന്ന് ചെറുങ്ങനെ സൈഡിലോട്ട് മാറ്റിയിട്ട് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അത് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതും കൂടി ആ തേങ്ങയിലേക്ക് മിക്സ് ആവുന്ന ലെവലിൽ ആക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഇത് ചെയ്ത് കൊടുക്കുക. ഞാനത് ചെയ്യാൻ വിട്ടുപോയതിന് ശേഷമാണ് ഇത് രണ്ടാമതായിട്ട് വീണ്ടും ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഏലക്കായ, പട്ട, ഗ്രാമ്പു ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം വേണമെങ്കിൽ നമുക്ക് തേങ്ങ ചേർത്തിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇതാ ഈ മിക്സിയിലേക്കൊരു മൂന്ന് വെളുത്തുള്ളി ആട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഞാൻ ചെറിയ പീസ് വലിയ ഉള്ളി കട്ട് ചെയ്തതും കറിവേപ്പിൻ്റെ ഇല, ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മളൊന്ന് വറുത്തെടുക്കല്ലോ, അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നിറച്ച് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അടുപ്പിച്ചൊരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തേങ്ങയിൽ മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അതും കൂടി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് അടി പിടിക്കാതെ ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ. കരിഞ്ഞു പോകാതെ നോക്കണം. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഇനി ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ ടേബിൾ സ്പൂൺ നിറച്ചിട്ടുള്ള ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്പം മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഈ പൊടികളൊക്കെ ഒരുമിച്ച് ചേർത്തിട്ട് അവസാനം മിക്സ് ചെയ്താലും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോൾ തന്നെ ഏകദേശം ഇതാ വറുത്ത് വന്നിട്ടുണ്ട്, നന്നായിട്ടൊന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പാകമാകുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഇതാ ഒരു പാത്രം, നമ്മൾ ചിക്കൻ കറി വെക്കാൻ പോകുന്നൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ചെറിയ ജീരകം, വലിയ ജീരകം ഒരല്പം മാത്രം, ഒരു അല്പം നമ്മളൊരു കയ്യിൽ ഇങ്ങനെ പിടിക്കുമല്ലോ, നമ്മൾ നുള്ളി എടുക്കുമല്ലോ, ആ ഒരു ടൈപ്പിൽ അത്ര മാത്രം എടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അത് പേസ്റ്റ് ആയാലും കുഴപ്പമില്ല, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി മൂത്ത് വന്നൊരു സമയത്ത് അതിലേക്ക് നടുവ് കീറിയ പച്ചമുളക് ഒരു രണ്ട് തണ്ട് പച്ചമുളകും അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിലേക്ക് രണ്ട് വലിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ.
ഇനി ഈ ഒരു സമയത്ത് ഞാൻ അതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു തക്കാളി അല്ലെങ്കിൽ ഒന്നര തക്കാളി, വലിയ തക്കാളി ആണെങ്കിൽ ഒന്ന് മതി. ഞാനിപ്പോൾ ഒരു ഒന്നര തക്കാളി, ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയും കൂടി സ്ലൈസ് ചെയ്തിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ നമ്മൾ വറുത്ത് വെച്ച് നമ്മൾ തേങ്ങന്റെ മിക്സ് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മിക്സിയിൽ നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ചേർത്ത് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ കറിൻ്റെ ഒരു മുക്കാ ഭാഗത്തോളം പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ ആ മിക്സിൻ്റെ സൈഡിൽ, മിക്സിൻ്റെ ജാറിൻ്റെ സൈഡിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുലുക്കി മിക്സ് ചെയ്തിട്ട് അതും കൂടി ഞാനതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിന് പകരം ഞാൻ ആ മിക്സിയിലേക്ക് കുറച്ചും കൂടി ആക്കിയിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഉള്ളിലേക്ക് ആ മസാല തേങ്ങൻ്റെ മിക്സ് നന്നായിട്ട് പിടിക്കുന്ന ലെവലിൽ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ ഈ ഒരു ടൈമിൽ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പ് കുറച്ച് കുറവുള്ളത് പോലെ തോന്നി. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് അതൊന്ന് വേവിച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല തിള വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വീണ്ടും ഇളക്കിയിട്ട് ഇത് കണ്ടില്ലേ, നല്ല തിക്കാണ്, നല്ല ക്രീമി ആയിട്ടുള്ളൊരു കറി കേട്ടോ. കുറുകി വന്നിട്ടുണ്ട് നന്നായി. അപ്പോൾ ഇനി അതിലോട്ട് നമുക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കഴുകി കൊടുത്തേക്ക് ഞാനിതൊരു അര കിലോ ചിക്കനാണ് കേട്ടോ അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ഇത് ആ മസാലയിൽ മിക്സ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ ഈ ഒരു സമയത്ത് ചെക്ക് ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടാട്ടോ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ട് ആ വെള്ളവും മസാലയും ചിക്കനൊക്കെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്ക് ആ ചിക്കൻ വേവുന്നവരെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ഇരുപത് ഇരുപത് മിനിറ്റൊക്കെ നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ട് അപ്പുറത്ത് ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്തിട്ട് രണ്ട് സൈഡും രണ്ട് വശവും ഒന്ന് കുക്കാവുന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി മിക്സ് ചെയ്തിട്ടാണ് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ തുറന്ന് നോക്കുമ്പോൾ നല്ല ആവി പറക്കുന്ന അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്. എന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വറുത്തരച്ച ചിക്കൻ കറി നെയ്ച്ചോറൊക്കെ ഉണ്ട്. നെയ്ച്ചോറ് പാത്രം കാലിയാവുന്ന വഴി അറിയില്ല, അത്രക്കും ടേസ്റ്റാണ്. കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല മസാല ഒക്കെ മിക്സ് ആയിട്ടുള്ള നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.